ശേഷം എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ കേരളം കുറേ നാളായി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. നിങ്ങൾ മനസ്സിലായി കാണും, രേണുസുധീനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യം. ഇപ്പോൾ എല്ലാവരുടെയും നോട്ടം അതിന്റെ പിറകെയാണ്, ചിന്തകൾ അതിന്റെ പിറകെയാണ്. അതെന്തു ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, തിന്നുന്നുണ്ടോ, കുടിക്കുന്നുണ്ടോ, ആരുടെയൊക്കെ പിറകെ പോകുന്നുണ്ട്, ഇതൊക്കെ മാത്രമാണ് ഇന്നിപ്പോൾ കുറേ നാളുകളായിട്ട് കേരളത്തിലെ എല്ലാവരുടെയും ചിന്തകളെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഭർത്താവ് മരിച്ചു, സുധി എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയായിരുന്നു, നല്ലൊരു കലാകാരനായിരുന്നു. അദ്ദേഹം മരിച്ചു, സത്യമാണ്. അദ്ദേഹം മരിച്ചിട്ടിപ്പം 2 വർഷമായി. പണ്ട് സുധി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഏവിയേഷൻ പഠിച്ച് നേഴ്സിംഗ് പഠിച്ചൊരു പെൺകുട്ടി, അതും ജനറൽ നേഴ്സിംഗ് ആണ്. ആ ക്വാളിഫിക്കേഷൻ അതിന് ഒരിക്കലും ഒരു ജോലി കിട്ടാൻ ചാൻസ് ഇല്ല. പിന്നെയുള്ളത് പത്താം ക്ലാസ്സാണ്. ആ 10-ാം ക്ലാസ് ബേസിൽ കേരളത്തിൽ എൻജിനീയറിങ്ങും MBBSഉം പല പല ഡിഗ്രികളും PGകളുമുള്ള ആർക്കും കിട്ടാത്ത എന്ത് ജോലിയാണാവോ 10-ാം ക്ലാസ് മാത്രമുള്ള ആ പെൺകുട്ടിക്ക് കിട്ടുക? അത് കൊച്ചിൻ സംഗമിത്രയുടെ അഭിനേതാവാണ്, അല്ലെങ്കിൽ കൊച്ചിൻ സംഗമിത്രയുടെ നാടകത്തിലെ അഭിനേതാവായ പെൺകുട്ടിക്ക് അറിയാവുന്ന ചിലപ്പോൾ അഭിനയമായിരിക്കാം. അതിനറിയാവുന്ന കാര്യങ്ങളുമായിട്ടത് മുന്നോട്ട് പോകുന്നു. അതിനെന്താ ഇപ്പോൾ പ്രശ്നം? അഭിനയം അറിയില്ല എന്ന് പരിഹസിക്കുന്നവരുണ്ട്. എല്ലാവരും എല്ലാം പഠിച്ചിട്ടല്ല ഈ ഭൂമിയിലേക്ക് വന്ന് പിറന്നു വീഴുന്നത്. കാലക്രമേണ കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ആ കുട്ടിയും അങ്ങനെ തന്നെയാണ്, കാലക്രമേണ കൊണ്ട് അത് പഠിച്ചോളും എന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ട് ആർക്കും കഴിയുന്നില്ല? നമുക്കൊരാളെ പരിഹസിക്കാം. ആ പരിഹസിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുധി എന്ന വ്യക്തി ഈ ഭൂമിയിൽ ജീവിച്ച കാലം അത്രയും നമ്മൾ എന്താ അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തു, അല്ലെ അയാളുടെ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്തു കൊടുത്തു എന്ന് ചിന്തിച്ചിട്ട് നമുക്ക് അവരെ പരിഹസിക്കാം, അവരുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാം. ഇതിപ്പോൾ അയാൾ ജീവിച്ചിരുന്ന കാലത്ത് പലപ്പോഴും സുധി തന്നെ പറഞ്ഞിട്ടുണ്ട്, കൊറോണ കാലഘട്ടത്തിലൊക്കെ ഒരുപാടേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കുടുംബം കൊണ്ടുപോകാൻ പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഭാര്യ കളഞ്ഞിട്ട് പോയ സമയങ്ങളിൽ ആ കുഞ്ഞിനെ സ്റ്റേജിന്റെ പിറകിൽ കൊണ്ട് കിടത്തിയിട്ടാണ് ഞാൻ സ്റ്റേജുകളിൽ കയറി മറ്റുള്ളവരെ എന്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ എന്റെ ഉപജീവനത്തിന് വേണ്ടി ഞാൻ അധ്വാനിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അന്ന് ഈ രണ്ടാമത് വിവാഹം കഴിച്ചൊരു സ്ത്രീയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വന്നിരിക്കുന്ന ആ സ്ത്രീ എവിടെയായിരുന്നു? എന്തുകൊണ്ട് സുധിയുടെ അതിഭാര്യയെ കുഞ്ഞിനെ കളഞ്ഞിട്ട് പോയ സമയത്ത് അവർ നോക്കിയില്ല? അവരുടെ ഉത്തരവാദിത്തമായിരുന്നില്ല? അങ്ങനെ ഒരു ഭാര്യ പദവിയിലേക്ക് കടന്നു വരുന്ന ഒരാളുടെ ഉത്തരവാദിത്തമല്ലേ ഒരു പൊടിക്കുഞ്ഞുണ്ടെങ്കിൽ അതിനെ നോക്കുക എന്നുള്ളത്. പിന്നെയും കാലമേറെ കഴിഞ്ഞതിന് ശേഷം 10-ഓ 13 വയസ്സുള്ള സമയത്താണ് സുധി ഈ പെൺകുട്ടി രേണുവിനെ വിവാഹം കഴിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായാലും വിവാഹം കഴിച്ചോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ പ്രസക്തി അതിന്റെ കയ്യിലൊരു വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ പേരും പറഞ്ഞ് നിങ്ങളെല്ലാം കിടന്ന് കടിപിടി കൂടുന്നു. ഇന്ന് അയാളുടെ മരണ സർട്ടിഫിക്കറ്റിനാണ് വിവാഹ സർട്ടിഫിക്കറ്റിനാണോ വാല്യൂ കൂടുതൽ? ഇന്ന് വിവാഹ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിച്ച് ഇന്നെ സുധി വിവാഹം കഴിച്ചിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ അയാളുടെ മരണ സർട്ടിഫിക്കറ്റാണ് ഇന്ന് വാല്യൂ. ഒരു വിധവയ്ക്ക് വിധവാ പെൻഷൻ കിട്ടണമെങ്കിൽ പോലും വേണ്ടത് മരണ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. അവിടെ കൊണ്ട് വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ അത് കിട്ടില്ലല്ലോ, കിട്ടുമോ? അതോ ജീവിച്ച് ഇരുന്ന കാലം അത്രയും ചോദ്യശരങ്ങളൊന്നും ചോദിക്കാതെ മറഞ്ഞിരുന്നിട്ടൊരു വ്യക്തി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, ഞാൻ അയാളുടെ ഭാര്യയായിരുന്നു, അയാൾ എന്നെ വിവാഹം കഴിച്ചിരുന്നു, renu sudhi കാരണം എൻ്റെ ജീവിതം തകർന്നു. ഇതൊക്കെ അന്ന് പറയേണ്ട കാര്യങ്ങളല്ലേ? അങ്ങനെ ഒരു പെൺകുട്ടി കാരണം സ്വന്തം ജീവിതം തകർന്നാൽ അന്നാണ് സ്ത്രീ എതിർത്ത് സംസാരിക്കണം. ഇന്ന് മറ്റൊരാൾ വിവാഹം കഴിച്ചു, അയാളോടൊപ്പം ജീവിതം തുടങ്ങി, വർഷമാറായി ബന്ധം പിരിഞ്ഞിട്ട് അതിൽ രണ്ട് കുഞ്ഞുങ്ങളുമായി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു വോയിസ് മെസ്സേജിലൂടെ വന്ന് സുധി എന്നെ വിവാഹം കഴിച്ചിരുന്നു, ഞാൻ അയാളുടെ ഭാര്യയായിരുന്നു, അയാൾ എന്നെ renu sudhi കാരണമാണ് എന്നെ വേണ്ടെന്ന് വെച്ചത് എന്നൊക്കെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ? മരിച്ചുപോയ ഒരാളെ വെറുതെ കരിവീരത്തേക്കാം എന്നല്ലാതെ അതുകൊണ്ട് യാതൊരുവിധ നേട്ടങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിറകെ ഈ കേരളത്തിലുള്ള ആൾക്കാർ എന്തിനാ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മനുഷ്യന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരെ പോലെ തന്നെ ആ പെൺകുട്ടിക്കും ഈ മണ്ണിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാണിടാൻ അല്ലെങ്കിൽ അവൾക്ക് ജീവിക്കാൻ പാടില്ല, അവൾ ഞങ്ങൾ വഴിക്കുന്ന വഴിയിൽ മാത്രമേ നടക്കാവൂ, ഞങ്ങൾ പറയുന്ന ഡ്രസ്സേ ധരിക്കാവൂ, ഞങ്ങൾ പറയുന്ന ഭക്ഷണമേ കഴിക്കാവൂ, ഞങ്ങൾ പറയുന്ന രീതിയിലേ ജീവിക്കാവൂ എന്നൊക്കെ ആ കുട്ടിയോട് ഉത്തരവിടാൻ ഇവരൊക്കെ ആരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരൊക്കെ ആരാണ്? ഇത്രയും കാലം ഇവരൊക്കെ എവിടെയായിരുന്നു? ഇത്രയും കാലം ഈ പെൺകുട്ടി സുധിക്കൊപ്പം ജീവിച്ചിരുന്ന കാലഘട്ടമുണ്ട്. അന്ന് ഇവർക്കാർക്കും ഈ പെൺകുട്ടിയെ കുറിച്ചൊന്നും തിരക്കണ്ടായിരുന്നു. പ്രസവത്തിന് ശേഷം എല്ലാ സ്ത്രീകൾക്കും പ്രസവത്തിന് ശേഷം ഒരു മനസ്സ് കൈവിട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഡിപ്രഷനിലേക്ക് കടന്നുപോയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, സുധിയോടൊപ്പം ജീവിച്ച ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ നല്ല ഡോക്ടറെ കൊണ്ട് കാണിച്ച് ആവശ്യമായ പരിചരണം കൊടുത്ത് മനസ്സ് കൈവിട്ട് പോകാതെ ചേർത്ത് പിടിച്ച ഒരാളാണ് സുധി. അന്ന് നിങ്ങളൊക്കെ അറിഞ്ഞിരുന്നു? സുധിയുടെ പണ്ടത്തെ വീഡിയോകളുണ്ട്, പോയി കണ്ടു നോക്കൂ നിങ്ങളൊക്കെ. അതിൽ നിങ്ങളിപ്പോൾ കാണുന്ന എന്ത് പ്രശ്നം വന്നാലും ചിരിച്ച് മറ്റുള്ളവരോട് ശക്തമായി പ്രതികരിക്കുന്ന ഒരു രേണുവല്ല, ആരോടും മിണ്ടാതെ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന രേണുവിനെ ഞാൻ കണ്ടു. എനിക്ക് വിഷമം തോന്നി ഒരുപാട്. ഈ കുട്ടിയുടെ ജീവിതം എന്താണെന്നൊന്നറിയാൻ വേണ്ടിയിട്ടാണ് പഴയകാല അവരുടെ വീഡിയോകൾ മുഴുവൻ തപ്പിപ്പറക്കി ഞാനൊന്ന് നോക്കിയത്. അതിലൊക്കെ ഒരുപാട് വിഷമത്തോടെ പലപ്പോഴും ഈ സമൂഹത്തോട് സുധി തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെ വെറുതെ വിടൂ, ഞങ്ങളൊന്ന് ജീവിച്ചോട്ടെ, എന്തിനാണ് ഞങ്ങളുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ തലയിട്ട് ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കി കളയുന്നതെന്ന്. ഇന്നും ഒരു വേള അയാൾ ജീവിച്ചിരുന്നെങ്കിൽ അയാൾക്ക് നിങ്ങളോടൊക്കെ പറയാൻ ഇത് മാത്രമേ ഉണ്ടായുള്ളൂ. അയാളുടെ ഭാര്യ അയാളുടേത് മാത്രമായിരുന്നു. അവർ ജീവിച്ചോട്ടെ, അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ ഭക്ഷണം കഴിച്ച് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ജീവിച്ചോട്ടെ. അതിനെന്താ ഇവിടുത്തെ വലിയ വലിയ ഹിന്ദി നടികളും വലിയ വലിയ ഉയരങ്ങളിലിരിക്കുന്ന നടികളും വയറൊന്നും കാണിക്കാറില്ലേ? അല്ലെങ്കിൽ ചെറിയ ഡ്രസ്സുകൾ ധരിച്ച് പ്രത്യക്ഷപ്പെടാറില്ലേ? എന്തുകൊണ്ട് നിങ്ങളാരും അവർക്ക് പിറവേ ഈ ചാനൽ ആക്രമണമായിട്ട് പോകുന്നില്ല? ഈ കുട്ടിക്ക് ചോദിക്കാൻ പറയാൻ ആരുടെ വീട്ടിലാരുമില്ല. അവരുടെ വീട്ടിലാരാ ഉള്ളത്? സുഖമില്ലാത്തൊരച്ഛൻ, ഒരമ്മ.
ഒരു മകൻ തൻ്റേതല്ലെങ്കിലും എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് രേണു 100 വട്ടം പറയുന്ന കിച്ചു, പിന്നൊരു പൊടിക്കുഞ്ഞ്. ആ വീട്ടിൽ വേറെ ആരുണ്ട്? ഈ കുട്ടിക്കെതിരെ നിങ്ങളിങ്ങനെ എല്ലാവരോടും ഒത്തൊരുമിച്ച് നിന്ന് ആക്രമണം നടത്തുമ്പോൾ ചോദിക്കാൻ പറയാൻ അതിനാരുണ്ട്? നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കൂ. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് അതിനെതിരെ ഇത്രയേറെ അക്രമങ്ങൾ നടത്തുമ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കൂ, അതിനു വേണ്ടി സംസാരിക്കാൻ ആരുണ്ട്? അതിനുവേണ്ടി സംസാരിക്കാൻ, ശക്തമായ ഭാഷയിൽ സംസാരിക്കാൻ അതിൻ്റെ കുടുംബത്തൊരാളുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളാരും ഇത്രയേറെ അതിനെതിരെ പ്രതികരിക്കില്ല. ശക്തമായ രീതിയിൽ നിയമത്തിൻ്റെ വഴിയിൽ പോകാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ അതിനാരുമില്ല. അതിനുവേണ്ടി സംസാരിക്കാൻ അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് ഇത്ര ശക്തിയായി പ്രതിരോധിക്കുന്നത്, ശക്തമായ രീതിയിൽ സംസാരിക്കുന്നത്. അതിനെ അതിൻ്റെ ഇഷ്ടത്തിന് വിട്ടൂടെ? ഓരോ വ്യക്തിക്കും ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഓരോ വ്യക്തിക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേ സ്വാതന്ത്ര്യമുള്ള പെൺകുട്ടി തന്നെയാണ് അതും. അതിനിഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, ഇഷ്ടമുള്ള രീതി അതിൻ്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതിന് ഈ ചാനലുകാർക്കും നാട്ടുകാർക്കൊക്കെ എന്താ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ രാജ്യത്ത് വന്നിട്ട് 5 വർഷമായി. ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ ജീവിക്കുന്ന ആളെ പോലും ആർക്കും അറിയില്ല. തൊട്ടടുത്ത സീറ്റിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ഫുൾ നേക്കഡായിട്ടൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഇരുന്നാൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നു എന്നോട് ആരും ചോദിക്കില്ല. കാരണം ഇവിടുത്തെ നിയമത്തെ പേടിയാണ്. ചോദിച്ചാൽ അകത്ത് കിടക്കേണ്ടി വരും, പാലും വെള്ളം കുടിക്കേണ്ടി വരും. ഇത് ശക്തമായൊരു നിയമസംഹിത നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തുണ്ടായിരുന്നെങ്കിൽ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്തുന്ന ഈ സ്വഭാവവും ഈ രീതികളും എന്നേ പൂട്ടപ്പെട്ടു പോയേനെ. ഇതങ്ങനെയല്ലല്ലോ. കണ്ണ് തുറന്നു നോക്കിയിരിക്കുക. എന്തിനാണ് അവർ പോകുന്ന വഴികളെല്ലാം ഈ ക്യാമറയും കൊണ്ട് ആൾക്കാർ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സ്ത്രീക്ക് സ്ത്രീയുടേതായ സ്വാതന്ത്ര്യം വേണ്ടേ? ആ വീട്ടിൽ 2 വർഷം, ഭർത്താവ് മരിച്ച 2 വർഷം കഴിഞ്ഞ് ഒരു വീട്ടിൽ ആടിപ്പാടിയെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നു. എന്തുകൊണ്ടാണെന്ന് പറയട്ടെ. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനേക്കാൾ ചിരി വരും. ഇതൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഏത് നാട്ടിലാണെന്ന് ഞാൻ പറയുന്നില്ല. മരിച്ചു കഴിഞ്ഞ് ആളെ കൊണ്ട് അവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വന്നിട്ട് കുടിച്ച് കൂത്താടി നാലാം കാലിൽ നിന്ന് ഡാൻസും കളിച്ച് നൃത്തവും കളിച്ച് ബഹളം ഇടുന്ന സമൂഹത്തെ ഒരുപാട് കണ്ടിട്ടുള്ള ഞാനൊക്കെ. അതുകൊണ്ട് എനിക്കത് കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. കാരണം മരണവീടല്ലല്ലോ അത്. മരിച്ച് 7 അല്ലല്ലോ, 30 അല്ലല്ലോ, ആണ്ടും അല്ലല്ലോ നടത്തിയത്. രണ്ടാമത്തെ വർഷമായില്ലേ? ആ രണ്ടാമത്തെ വർഷമായ അവിടെ ഒരു ഡാൻസ് കളിച്ചെന്നും പറഞ്ഞാൽ എന്താ ഇപ്പോൾ സംഭവം? ഇത്ര ഭൂകമ്പം നടക്കാൻ എന്താ ഉള്ളത്? ആ കുട്ടിയൊന്ന് ചിരിച്ചെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചു പോകും? ചടങ്ങെല്ലാം കഴിഞ്ഞില്ലേ? പള്ളിയിലെ ചടങ്ങുകൾ കഴിഞ്ഞു. ബാക്കി ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ 2 വർഷമൊക്കെ ഞങ്ങളുടെയൊക്കെ കുടുംബത്താരെങ്കിലും മരിച്ച 2 വർഷമൊക്കെ കഴിയുമ്പോൾ ഞങ്ങളൊക്കെ ചിരിക്കാറുണ്ട്. അല്ലാതെ ചിരിക്കാതെ 2 വർഷമായെന്ന് പറഞ്ഞാൽ കരഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? മരിച്ചവർ മരിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ സഭയൊക്കെ, ഞങ്ങളുടെയൊക്കെ സഭകൾ ഇന്ന് പഠിപ്പിക്കുന്നത് നിങ്ങൾ മരിച്ചവർക്ക് വേണ്ടി കരയാൻ പാടില്ല എന്നാണ്. എന്തിനാ കരയുന്നതെന്നാണ് ചോദിക്കുന്നത്.
മരിച്ചുപോയ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എന്തിന് കരയുന്നു? കരയേണ്ട കാര്യം എന്താണെന്നാണ് ചോദിക്കുന്നത്. അവർ ദൈവത്തിൻ്റെ അടുത്തേക്കല്ലല്ലേ പോയത്, അവർക്ക് വേണ്ടി കരയേണ്ട കാര്യമില്ല. ജീവിതകാലം മുഴുവൻ കരഞ്ഞു തീർക്കാനുള്ളതല്ല, നിങ്ങൾക്ക് ജീവിക്കാനുള്ള സമയമാണ് ദൈവം തന്നിരിക്കുന്നത്. അത് ജീവിക്കുക എന്നാണ് ദൈവം ഞങ്ങളുടെ സഭ പോലും ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ആ സഭയിൽ തന്നെയുള്ള കുട്ടിയല്ലേ അതും. ഇപ്പോൾ കരയരുത്, അന്നത്തെ ദിവസം പോലും കരയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഈ മരിച്ചു കിടക്കുമ്പോൾ പോലും കരയേണ്ട കാര്യമില്ല, എന്തിന് നിങ്ങൾ കരയുന്നു എന്നാണ് സഭ ചോദിക്കുന്നത്. കരയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അന്ത്യചുംബനം കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. അന്ത്യചുംബനമൊക്കെ കൊടുത്ത് ഇത്രയും നിലവിളിപ്പിച്ച് ബഹളമിടേണ്ട കാര്യം എന്താണെന്നാണ് ചോദിക്കുന്നത്. ആ സമൂഹത്തിൽ ഒരു രണ്ടാമത്തെ ആണ്ട് നടത്തിയപ്പോൾ ഒരാളൊന്ന് ഡാൻസ് കളിച്ചൊന്ന് ഒന്ന് ചിരിച്ചു, ആ കുട്ടിയൊന്ന് ചിരിച്ചു എന്നും പറഞ്ഞാൽ അതൊക്കെ ഇത്ര ഭൂകമ്പമാക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യമുള്ളൂ, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക, അത് ജീവിച്ചോട്ടെ. അതിനെ നമുക്കുള്ള സ്വാതന്ത്ര്യം, നിങ്ങൾ ഈ ചാനലുകളിൽ ഇരുന്ന് അതിനെ ക്രിറ്റിസൈസ് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കുമുള്ള അതേ സ്വാതന്ത്ര്യം ആ കുട്ടിക്കും ഈ മണ്ണിൽ ജീവിക്കാനുണ്ട്. നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. നിങ്ങൾ ചരടുകെട്ട് നടത്തുന്നു, ചോറൂണ് നടത്തുന്നു, മരണം നടത്തുന്നു, ആണ്ട് നടത്തുന്നു. ഈ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ ആ പെൺകുട്ടി വരാറില്ല. അത് അതിൻ്റെ ലോകത്തിലാണ് അത് ജീവിക്കുന്നത്. നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെ ഒരു കാര്യങ്ങളിലും ആ കുട്ടി ഇടപെടാൻ വരുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ ഈ പ്രഹസനങ്ങളുമായി അതിൻ്റെ പിറകെ നടക്കുന്നു? അതിനെ വെറുതെ വിട്ടൂടെ? ചിന്തിക്കൂ. നല്ല മനുഷ്യർ ഒരുപാട് പേർ ഇപ്പോഴേ അവളെ മനസ്സിലാക്കുന്നുണ്ട്. അവരപ്പം അവിടെ കൂടെയുണ്ട്. എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, ഒറ്റ വാക്ക് മാത്രം. ഒരിക്കലൊരു മധുവിനെ തച്ചു കൊന്നതിൻ്റെ പേരിൽ ഈ കേരളം ഒരുപാട് നിലവിളിച്ചെങ്കിൽ കരഞ്ഞെങ്കിൽ, ഇനി എല്ലാവരുടെയും മുന്നിൽ ചിരിച്ച മുഖത്തോടെ ആ കുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊരുപാട് കരയുന്നുണ്ടാവും, ആരും കാണാതെ ഒരുപാട് വേദനിക്കുന്നുണ്ടാവും. ഓരോ ആരോപണങ്ങൾ അതിൻ്റെ നേർക്ക് വരുമ്പോഴും വേദനയോടത് ചെന്ന് നിൽക്കുന്ന ഒന്നുണ്ട്, യൂണിവേഴ്സ് എന്ന ഒന്ന്, ദൈവത്തിൻ്റെ തിരുമുമ്പിൽ. ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ശിരസ് കുനിച്ച് നിൽക്കേണ്ടവർ തന്നെയാണെങ്കിൽ ഓർത്തു വെച്ചോളൂ, ഇനി കേരളം കത്തിയെരിയാൻ പോകുന്നതും ആ പെണ്ണിൻ്റെ കണ്ണുനീരിന് മുമ്പിലായിരിക്കും. അത്രയേറെ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി നിന്ന് വേദനയോടെ നിൽക്കുന്നുണ്ട്, അത്രയേറെ അതിനെ പരിഹസിക്കുന്നുണ്ട്, അത്രയേറെ ക്രൂശിക്കുന്നുണ്ട്. അവൾ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യ ചെയ്യില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും മനുഷ്യനാണ്, മനസ്സെപ്പോഴും ഒരേപോലെ ഇരിക്കത്തില്ല. കൈവിട്ടൊന്ന് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിൻ്റെ ജീവന് പകരം നൽകാൻ നിങ്ങളുടെയൊക്കെ കയ്യിൽ എന്തുണ്ട്? എന്തിനെ ഇങ്ങനെ ആക്രമിക്കുന്നു? എല്ലാവരോടും ഒരുമിച്ച് ചേർന്ന് എന്ത് നേട്ടമാണ് അതുകൊണ്ട് കിട്ടുക? നിങ്ങൾക്കൊക്കെ നിങ്ങളുടെയൊക്കെ ചാനൽ കയറി വരുമായിരിക്കും, അല്ലെങ്കിൽ കുറേ വ്യൂവേഴ്സിനെ കിട്ടുമായിരിക്കും. പക്ഷേ അവിടെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പെൺകുട്ടിയുടെ മാനവും അതിന് മറ്റുള്ളവർ കൊടുക്കുന്ന ബഹുമാനമൊക്കെയാണ്. ഇതിനേക്കാൾ മോശമായി ഇവിടെ അഭിനയിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുള്ള സമൂഹത്തിൽ അത് ജീവിച്ചോട്ടെ. ദൈവത്തെ ഓർത്ത് അതിനെ വെറുതെ വിടുക. അല്ലെങ്കിൽ ഓർത്ത് വെച്ചോളൂ നിങ്ങളെല്ലാവരും, എന്നെങ്കിലും ഒരിക്കൽ ഈ കണ്ണുനീര് കേരളത്തെ കത്തിക്കാൻ വരും, നിങ്ങൾ ഓർത്ത് വെച്ചോളൂ ഇങ്ങനെ ഒരാൾ പറഞ്ഞിരുന്നുവെന്ന്. പണ്ട് മധുവിനെ തച്ച് തകർക്കാൻ നിങ്ങളെല്ലാവരും കൂട്ടുനിന്നു.
അതിന് ഒരുപാട് കേരളത്തിന് കിട്ടേണ്ടി വന്നു. ഇതേപോലെ ഈ പെൺകുട്ടിയുടെ കണ്ണുനീർ അതൊരിക്കലും നിങ്ങളുടെയൊക്കെ ചാനലുകളെ, നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളവരെ, നിങ്ങളെ ആരെയും കത്തിക്കാൻ വരാതിരിക്കട്ടെ. അതിന് ദൈവത്തെ ഓർത്ത് അതിനെ അതിൻ്റെ വഴിക്ക് വിടൂ. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.